വേദിയിലുള്ള Perinthalmanna sub collector L S G D joint director Joseph Sebastian, മറ്റു.
ആഗസ്റ്റ് പതിനഞ്ചിന്റെ ഈ പ്രഭാതത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ സന്തോഷപൂർവ്വം പറയട്ടെ, ഈ വരുന്ന നവംബർ ഒന്നിന്റെ സൂര്യൻ കേരളത്തിന്റെ തലയ്ക്ക് മീതെ ഉയരുമ്പോൾ എത്ര പ്രകാശത്തോടെ ആ സൂര്യൻ പ്രകാശിച്ചാലും അതിദരിദ്രരായ ഒരു കുടുംബത്തെ പോലും ആ സൂര്യവെളിച്ചത്തിൽ കണ്ടെത്താനാകാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ് എന്നെല്ലാ അഭിമാനത്തോടും സന്തോഷം. അതൊരു ഇച്ഛാശക്തിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഗവൺമെന്റ് പദ്ധതി ഏതാണെന്ന ചോദ്യത്തിന് ചിലപ്പോ വിഴിഞ്ഞത്തെ ചൂണ്ടിക്കാണിക്കാം, സയൻസ് പാർക്കിനെ ചൂണ്ടിക്കാണിക്കാം, ജലമെട്രോയെ ചൂണ്ടിക്കാണിക്കാം, വിമാനത്താവളത്തെ ചൂണ്ടിക്കാണിക്കാം, മെട്രോകളെ ചൂണ്ടിക്കാണിക്കാം. പക്ഷെ വ്യക്തിപരമായിട്ട് എന്റെ അഭിപ്രായം, ഗവൺമെന്റിന്റെ പൊതുവായിട്ടുള്ള ധാരണ, കേരളത്തിലെ ഈ ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലുതും ഏറ്റവും ബൃഹത്തുമായിട്ടുള്ള പദ്ധതി കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള ഒരു ഇച്ഛാശക്തിയോട് കൂടിയിട്ടുള്ള ഇടപെടലാണെന്ന കാര്യത്തിൽ ഒരു സംശയവും തർക്കവുമില്ല. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ നേരത്തെ ഉബൈദുള്ളക്ക പറഞ്ഞതുപോലെ, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ ധാരാളമായി പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ എം എൽ എമാരുടെ നേതൃത്വത്തിലുള്ള പട്ടയ അസംബ്ലികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യതയോടുകൂടിയുള്ള പരിശ്രമം നടത്തിയപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് പട്ടയങ്ങൾ നാല് വർഷക്കാലം കൊണ്ട് ഈ ഗവൺമെന്റിനും റവന്യൂ വകുപ്പിനും വിതരണം ചെയ്യാൻ. ആ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പട്ടയങ്ങളിൽ അഭിമാനത്തോടെ പറയട്ടെ, മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് പട്ടയങ്ങൾ വിതരണം ചെയ്ത ജില്ലയുടെ പേര് മലപ്പുറം ജില്ല എന്നാണ് എന്നുള്ളത് വളരെയേറെ സന്തോഷമാണ്.
Murali, Shrimati Vatsala, Akshay, Akshay Vijayan, Annapoorni, Annapoorni and Mani C. Mohan Asain, Asain and Fathima Kutty. Biji Francis, Biji Francis.